ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം മൂന്ന് ബ്രാൻഡുകളുടെ മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കൊണ്ടുവരുമ്പോൾ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്ന പ്രിൻറ്റുകളാണ്. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ എപ്പോഴും ആർക്കും തികയാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലെന്ന് പറയുന്നത് ഡിസൈൻസ് ഡിഫറെൻ്റ് ആയിട്ട് കളർ സെയിം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കും വൈറ്റും മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റുകളാണ് കേട്ടോ. ഫാസ്റ്റ് മൂവിങ് ആയിട്ട് നിങ്ങൾക്കിത് നൈറ്റിയും ടോപ്പും നൈറ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. സൂപ്പർ ഡിസൈൻസ് ആണ്, കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് ഇത് രണ്ടും ഒരു പെയർ അങ്ങനെയാണ് കേട്ടോ. ഓരോന്നും പെയറായിട്ട് വരുന്നത്, അത് രണ്ടും ഒന്നിച്ചെടുക്കണം. സിംഗിളായിട്ടുള്ള ഡിസൈൻസും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻറ്റുകൾ വരുന്നത്. പിന്നെ ഇത് ഇങ്ങനെ ഒന്നിച്ച് വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിലേത് പെയറാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് വിട്ടാലും മതി കേട്ടോ. ഇതിലിപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിലെ എല്ലാ ഡിസൈൻസും ഒന്നിച്ച് ഒറ്റയടിക്ക് മൊത്തം പെയറും എടുക്കണമെന്നൊന്നുമില്ല. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടവർക്ക് അങ്ങനെ എടുക്കുന്നവരും ഉണ്ട്. ഇനി അങ്ങനെയല്ല, അതിനകത്ത് ഏതെങ്കിലും ഒരു പെയറാണ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പെയറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. ബാക്കി വീഡിയോസ് വീഡിയോസിനെല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ബാക്കി കളക്ഷനിൽ നിന്നെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതൊരു അജ്രാക്ക് ടൈപ്പ് ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് Rahul വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും നൈറ്റിക്കും എല്ലാത്തിനും പറ്റിയിട്ടുള്ളതാണ്. നാല് കളേഴ്സാണ് വന്നേക്കുന്നത്. സിംഗിൾ ഡിസൈൻസ് ആണ്. ഇതിലിഷ്ടമുള്ള കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. മിനിമം ടെൻ പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ നിങ്ങൾ എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് പത്ത് രൂപ ഇതിനെക്കാട്ടിയും കൂടുതലായിരിക്കും. ഈ ഒരു പ്രിൻ്റ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. ഇതിങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. സെൻട്രൽ ഒരു പ്രിൻ്റ് വന്നിട്ട് അതിൻ്റെ ലെഫ്റ്റും റൈറ്റും ആയിട്ട് വേറെ വേറെ കളേഴ്സും ഒരു ബോക്സ് ടൈപ്പിൽ ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. ഇതിൽ നേവി ബ്ലൂ ആണ് കേട്ടോ കോമൺ ആയിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ വേറെ വേറെ കളേഴ്സ് ആണ് വന്നേക്കുന്നത്. അതായത് ഒരു സൈഡിൽ നേവി ബ്ലൂ കോമൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ കളേഴ്സ് ഇതിപ്പോൾ യെല്ലോ ആണെങ്കിൽ അടുത്തതിൽ റെഡാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സെൻറ്ററിലൊരു പ്രിൻറ്റ്. ഇതിങ്ങനെ കഫ്താനും നിങ്ങൾക്ക് എന്താ നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റ് ആയതുകൊണ്ട് എടുത്തതാണ്. വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതിലും ഇതുപോലെ ഇത് മൊത്തം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രിൻറ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇതിങ്ങനെ വെക്കുമ്പം നിങ്ങൾക്ക് ടിക്ക് ചെയ്ത് അയച്ചാലും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. ഇങ്ങനെയാണ് ഇതിൻ്റെ എല്ലാ കളേഴ്സും വരുന്നത്. പിന്നെ അതുപോലെ രണ്ടേ തൊണ്ണൂറ് മീറ്ററാണ് ഇതിനകത്ത് വരുന്നതെല്ലാം തന്നെ. പിന്നെ ബാക്കിയുള്ള നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കണമെങ്കിൽ കാറ്റലോഗും കൂടെ ചോദിച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് കാറ്റലോഗിൽ നിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതിലുള്ള ഇതിലുള്ള കളക്ഷൻസ് കൂടാതെ.
അടുത്ത കാണിക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഒരു സ്ട്രൈപ്പ് ഡിസൈൻ വന്നിട്ടുള്ളതാണ്. അതിന് മാച്ചിങ് ആയിട്ട് വന്നേക്കുന്ന ഒരു ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ വന്നിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു മൂന്ന് ബ്രാൻഡുകളെന്ന് പറഞ്ഞാൽ സെയിം ജി എസ് എമ്മിൽ വരുന്ന ബ്രാൻഡുകളാണ്. നമ്മൾ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാൻഡുകളെല്ലാം Rahul റീവയിലും വർദ്ധമാനിലും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇത് മൂന്നും സെയിം റേറ്റും സെയിം ജി എസ് എമ്മിലും വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇതിൽ വാട്സപ്പ് നമ്പറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുതിയതായിട്ട് അയക്കുന്നവരൊക്കെ കൊറിയറിലാണോ പോസ്റ്റിലാണോ അഡ്രസ്സും കൂടെ അയച്ചെങ്കിലാണ് നിങ്ങളുടെ മെറ്റീരിയൽസ് എടുത്ത് വെച്ചിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം പേയ്മെൻറ്റ് വന്നെങ്കിൽ ഓർഡർ കൺഫേം ചെയ്യുന്നത്. അതായത് ഓരോരുത്തരുടെയും മെറ്റീരിയൽസ് എടുത്ത് വെച്ചതിന് ശേഷം തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാ മെറ്റീരിയൽസും ഇവിടെ ഉണ്ടെന്ന് കൺഫേം ചെയ്യാൻ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തർക്കും ബില്ല് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം നിങ്ങൾ റിപ്ലൈ തരിക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. റിപ്ലൈ തരാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു വെച്ചതും വെറുതെ ആവും. അത് തന്നെയല്ല, സെയിം പീസിന് അടുത്തടുത്ത ഓർഡേഴ്സ് വരുമ്പോഴത്തേക്കും നമ്മൾ കൊടുക്കാണ്ടായിരിക്കും വെയിറ്റ് ചെയ്യുന്നത് ഒരാളുടെ റിപ്ലൈക്ക് വേണ്ടിയിട്ട്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ റിപ്ലൈ തരുവാണ് പേയ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ക്ലിയറായി. അപ്പോൾ നമ്മൾ അവിടുന്ന് റിപ്ലൈ കിട്ടാതിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഓക്കെ ആണോ, പേയ്മെൻറ്റ് ചെയ്യുമോ ഇതൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പുറകെ നടന്ന് ചോദിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ കറക്റ്റായിട്ട് റിപ്ലൈയും പേയ്മെൻറ്റും പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. എങ്കിലാണ് ഓർഡർ കൺഫേം ആവുന്നത്. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. അടുത്തൊരു സിംഗിൾ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ പ്രിൻറ്റുകളായിട്ട് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വന്നേക്കുന്നത്. പിന്നെ അതുപോലെ റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നത് മിനിമം മൂന്ന് പീസ് മുതൽ മേളിലോട്ടാണ് കേട്ടോ. Wholesale minimum ten piece, retail minimum മൂന്ന് പീസ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ മൂന്ന് പീസിന് മേളിലോട്ട് എടുക്കുമ്പം പത്തിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ കൂടുതലാണ്. അത് ഈ വീഡിയോയിലെ ആണെങ്കിലും കാറ്റലോഗിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നതാണെങ്കിലും. പിന്നെ അതുപോലെ പഴയ വീഡിയോസിലെയും ഷോർട്സിലെയും അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന വീഡിയോസിലകത്തു നിന്നൊക്കെ ഓർഡേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്. അതൊക്കെ പഴയ വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പഴയ വീഡിയോസിലെ അയച്ചാൽ അന്നേരമുള്ള കളക്ഷൻ, അന്നേരമുള്ള സ്റ്റോക്കൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല. ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഇടുന്ന പുതിയ പുതിയ കളക്ഷനും പുതിയ വീഡിയോസ് പുതിയ കാറ്റലോഗിനകത്തൊക്കെയാണ് കളക്ഷൻസാണ് സ്റ്റോക്ക് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ പുതിയ സ്റ്റോക്കിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടത്. പഴയ വീഡിയോസ് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക. പക്ഷേ ആ ആ കളക്ഷനെല്ലാം കാറ്റലോഗിൽ കാണുന്നില്ലല്ലോ എന്ന് ഇങ്ങനെ കമൻറ്റ് കമൻറ്റൊക്കെ കണ്ടു മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ അത് പഴയ വീഡിയോയും പഴയ സ്റ്റോക്കും ആയതുകൊണ്ടാണ് നമ്മൾ കണ്ടിന്യൂസ് സ്റ്റോക്ക് ഇപ്പോൾ തന്നെ നമ്മൾ മാക്സിമം നല്ലോണം കളക്ഷൻസ് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതായത് നൈറ്റി മെറ്റീരിയൽ ഒന്നോ രണ്ടോ ബ്രാൻഡുകളൊന്നുമല്ല, പല ബ്രാൻഡുകളും പല വെറൈറ്റി ഐറ്റംസും നമ്മൾ കൊണ്ടുവരുന്നുണ്ട് പല റേറ്റിൻ്റെത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും കളക്ഷൻസ് നമ്മൾ കണ്ടിന്യൂസ് മാക്സിമം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടത്രയും കളക്ഷൻസ് ഉണ്ട്, കാറ്റലോഗിലും ഉണ്ട്. നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാൻ ടോപ്പും നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയത്. ഇതൊക്കെ ചുങ്കിടി ടൈപ്പ് ഡിസൈൻസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. vardhaman ബ്രാൻഡിൽ വന്നിട്ടുള്ളതാണ്. ഇതിൽ ചുങ്കിടിയുടേത് കുറച്ച് ഒരു മൂന്നാല് ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുക, ഇഷ്ടമുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതൊക്കെ സിംഗിൾ ഡിസൈൻസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. മെയിനായിട്ടുള്ള കളറ് ബോ ബോഡി കളറ് മെയിനായിട്ട് കളർ വന്നേക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സെൻറ്റർ പോർഷനിൽ വേറെ വേറെ കളേഴ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം. ഇതൊരു ചുങ്കിടി ടൈപ്പ് ഡിസൈൻ തന്നെയാണ്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് വന്നാലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. ഇപ്പം ഇന്ന് വരുന്ന എല്ലാ പേയ്മെൻറ്റും നാളെയാണ് കൊറിയർ ചെയ്യുന്നത്. ഈ കൊറിയറോ പോസ്റ്റലോ ഏതിലാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയുക. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. റേറ്റ് കുറവ് വരുന്നത് കൊറിയറാണ്. പോസ്റ്റലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊറിയറിനെക്കാട്ടിലും ചെറിയ പൈസയുടെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ കിട്ടണമെങ്കിൽ പോസ്റ്റൽ വഴി അയക്കണം. കേരളത്തിന് പുറത്തേക്ക് അയക്കുന്നവരുടെ എല്ലാം പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണ് വേണ്ടതെന്നുള്ളതും കൂടെ നിങ്ങൾ കറക്റ്റായിട്ട് പറയുക കേട്ടോ. ഡി കൊറിയർ ആണെങ്കിൽ ഡി ടി ഡി സി ആണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതിലാണ് വേണ്ടതെന്ന് പറയാം. ഇത് ഇതും വർദ്ധമാൻ്റെ ബ്രാൻഡിൽ വരുന്നതാണ്. ഒരു എന്താണ് സ്ട്രൈപ്പാണ്, സൈഡിലേക്കുള്ള ഒരു സ്ട്രൈപ്പ് ഡിസൈൻ വന്നിട്ടുള്ളതാണ്. അതിലും ഇത് സിംഗിൾ ഡിസൈൻസ് ആണ് കേട്ടോ. ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ പരിധാൻ ഗോൾഡിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിലും അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അയച്ചു തരിക. പിന്നെ നമ്മളുടെ രണ്ട് ചാനൽസിലാണ് കേട്ടോ. ഇപ്പോൾ ഈ ഈ ഈ കളക്ഷൻ ഈ ഒരു ചാനലിലാണ് ഇടുന്നതെങ്കിൽ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ അടുത്ത ചാനലിലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ രണ്ട് ചാനൽസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ചാനൽസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എങ്കിലാണ് കളക്ഷൻസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ പ്രസ് ചെയ്ത് വെക്കുക, എന്നാലാണ് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നത്. പിന്നെ നിങ്ങൾ ഡെയിലി ഒന്ന് കാറ്റലോഗ് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക, കളക്ഷൻസ് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പറ്റും. സ്ഥിരമായിട്ട് എടുക്കുന്നവരൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കളക്ഷൻസ് ഇന്ന് എന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് നല്ലൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.